നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൊല്ലം സസ്പെൻസ്. പ്രധാനമന്ത്രി Modi ക്കൊപ്പം വിരുന്നിൽ പങ്കെടുത്ത എം പി അധികം വൈകാതെ ബി ജെ പിയിൽ ചേർന്നു. തമിഴ്നാട്ടിൽ C P M D M K ബന്ധമുലയുന്നു. കമൽഹാസൻ ഇഷ്ടത്തിന് മുൻതൂക്കം, തർക്കം കോയമ്പത്തൂരിൽ സീറ്റിൽ. പശ്ചിമബംഗാളിൽ കോൺഗ്രസുമായി സഖ്യത്തിനില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ്. പ്രധാനമന്ത്രി Modi ക്കൊപ്പം വിരുന്നിൽ പങ്കെടുത്ത ഒരു എം പി ബി ജെ പിയിൽ ചേർന്നതോടെ മറ്റുള്ളവരുടെ കാര്യം എന്താകുമെന്ന ആകാംക്ഷയിലാണ്. B S P M P Ritesh പാണ്ഡെയാണ് party വിട്ട് ബി ജെ പിയിൽ ചേർന്നത്. ഉത്തർപ്രദേശിലെ അംബേദ്കർ നഗറിൽ നിന്നുള്ള എം പിയാണ് റിതേഷ് പാണ്ഡെ. പാർലമെന്റ് ക്യാന്റീനിൽ പ്രധാനമന്ത്രിയുടെ ഉച്ചഭക്ഷണത്തിൽ റിതേഷ് പാണ്ഡെയും പങ്കെടുത്തിരുന്നു. റിതേഷ് പാണ്ഡെയുടെ പിതാവ് രാകേഷ് പാണ്ഡെ ഉത്തർപ്രദേശ് നിയമസഭയിൽ Samajwadi party M L A കൂടിയാണ്. പാർട്ടി വിടുന്നതായി ഇന്നലെ രാവിലെയാണ് റിതേഷ് പാണ്ഡെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. തുടർന്ന് ദില്ലിയിലെ പാർട്ടി ആസ്ഥാനത്ത് വെച്ച് ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി ബ്രജേഷ് പഥക്കിന്റെ നേതൃത്വത്തിൽ റിതേഷ് പാണ്ഡെയെ ബി ജെ പി പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. കുറച്ചു കാലമായി തന്നെ പാർട്ടി യോഗങ്ങൾക്ക് വിളിക്കുന്നില്ലെന്നും നേതൃപരമായ തീരുമാനങ്ങളിൽ പങ്കെടുപ്പിക്കുന്നില്ലെന്നും പാർട്ടി അധ്യക്ഷ മായാവതിക്ക് അയച്ച കത്തിൽ റിതേഷ് പാണ്ഡെ വ്യക്തമാക്കിയിട്ടുണ്ട്. മുതിർന്ന നേതാക്കളെയും മായാവതിയെയും കാണാൻ ശ്രമങ്ങൾ നടത്തിയെങ്കിലും അനുമതി ലഭിച്ചില്ല. പാർട്ടി തന്റെ സേവനം ആവശ്യമില്ലെന്ന് മനസ്സിലാക്കി. ഇതോടെ മറ്റു വഴികളില്ലാതായതോടെ പ്രാഥമിക അംഗത്വം രാജിവെക്കുകയാണെന്നും കത്തിൽ പറയുന്നു. അതേസമയം ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി സുനിൽ ബൻസലുമായി റിതേഷ് പാണ്ഡെ ബന്ധപ്പെട്ടിരുന്നുവെന്നും നിലവിൽ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന സീറ്റിൽ നിന്ന് അദ്ദേഹത്തെ മത്സരിപ്പിക്കാമെന്ന് ബി ജെ പി വാഗ്ദാനം ചെയ്തതുമായാണ് റിപ്പോർട്ട്. റിതേഷ് പാണ്ഡെയും രാജി വിവരം പുറത്തു വന്നതിന് പിന്നാലെ മായാവതിയും പ്രതികരിച്ചിട്ടുണ്ട്. എം പിമാർ തങ്ങളുടെ മണ്ഡലത്തെ ശരിയായി പരിഗണിച്ചോ എന്നും ജനങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെച്ചോ എന്ന് സ്വയം പരിശോധിക്കണമെന്നും മായാവതി എക്സിൽ കുറിച്ചു. സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി നിലകൊള്ളുകയും ഗുണകരമല്ലാത്ത ചർച്ചകളിൽ പങ്കെടുക്കുകയും ചെയ്ത എം പിമാർക്ക് വീണ്ടും സ്ഥാനാർത്ഥിത്വം കൊടുക്കാൻ കഴിയുമോ എന്നും മായാവതി ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതേസമയം വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോയമ്പത്തൂർ സീറ്റ് സി പി എമ്മിന് നൽകാൻ കഴിയില്ലെന്ന് തമിഴ്നാട്ടിൽ ഡി എം കെ സീറ്റ് കമൽഹാസന് നൽകാനാണ് ഡി എം കെയുടെ താല്പര്യം. എന്നാൽ തങ്ങളുടെ സിറ്റിംഗ് സീറ്റ് തങ്ങൾക്ക് തന്നെ വേണമെന്ന നിലപാടിലാണ് സി പി എം. ഇന്ന് രണ്ടാമതും ഈ വിഷയത്തിൽ ഉഭയകക്ഷി ചർച്ച നടന്നെങ്കിലും തീരുമാനമായില്ല. കോയമ്പത്തൂരിന് പകരം മറ്റൊരു സീറ്റ് നൽകാമെന്ന് D M K C P എമ്മിനോട് വ്യക്തമാക്കിയെങ്കിലും ആ ഓഫർ സി പി എം തള്ളി. ചർച്ചകൾ തുടരുമെന്നാണ് ചർച്ചയ്ക്ക് ശേഷം സി പി എം നേതാക്കൾ അറിയിച്ചത്. അതേസമയം പശ്ചിമ ബംഗാളിൽ കോൺഗ്രസുമായി സഖ്യത്തിനില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ്. സംസ്ഥാനത്തെ മുഴുവൻ ലോക്സഭാ സീറ്റുകളിലും തങ്ങളുടെ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. പശ്ചിമ ബംഗാളിൽ ഒരു സീറ്റ് പോലും ഇല്ലാത്ത കോൺഗ്രസുമായി സഖ്യത്തിലേർപ്പെടുന്നത് രാഷ്ട്രീയമായി ഗുണം ചെയ്യില്ലെന്നും ടി എം സി വിലയിരുത്തി. പശ്ചിമ ബംഗാളിൽ ആകെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഇതിൽ അഞ്ചെണ്ണം കോൺഗ്രസിന് നൽകാമെന്നായിരുന്നു തൃണമൂൽ കോൺഗ്രസ് തുടക്കത്തിൽ അറിയിച്ചത്. എന്നാൽ പിന്നീട് അത് രണ്ട് സീറ്റായി. ഒടുവിൽ മുഴുവൻ സീറ്റിലും ഒറ്റയ്ക്ക് മത്സരിക്കാൻ പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. അതേസമയം ചർച്ച തുടരുന്നു എന്നാണ് കോൺഗ്രസിന്റെ പ്രതികരണം.